Nilambur ഉപതെരഞ്ഞെടുപ്പിനായി PV Anwar നൽകിയ ഒരു സെറ്റ് പത്രിക തള്ളി. ഇതോടെ അൻവറിന് TMC സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള സാധ്യത അടഞ്ഞു. എന്നാലും അദ്ദേഹത്തിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം. പത്രിക തള്ളിയതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അൻവറിന് മത്സരിക്കാനാകില്ലെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഈ സാങ്കേതിക തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സൂക്ഷ്മ പരിശോധനാ വേളയിൽ പത്രിക തള്ളിയത്. പത്രികയിൽ പുനഃപരിശോധന വേണമെന്ന് PV Anwar ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ രജിസ്ട്രേഷൻ ഇല്ലെന്ന് ഇന്നലെ തന്നെ ചില പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഉൾപ്പെടെ കേരളത്തിലെത്തിച്ച് പ്രചരണം നടത്താനുള്ള അൻവറിന്റെ നീക്കങ്ങൾ കൂടിയാണ് ഇതോടെ പാളിയിരിക്കുന്നത്. പാർട്ടിയുടെ പേരോ ചിഹ്നമോ ഉപയോഗിച്ച് അൻവറിന് പ്രചരണം നടത്താൻ സാധിക്കില്ല. ഇതിനു മുമ്പും നിലമ്പൂരിൽ അൻവർ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെയാണ്. എന്നാൽ അന്ന് അദ്ദേഹത്തിന് LDFന്റെ പിന്തുണയുണ്ടായിരുന്നു. UDF പിന്തുണയ്ക്കായി അൻവർ കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും ചർച്ചകൾ എങ്ങുമെത്തിയില്ല. News desk Vismaya News.